അഭിനയിച്ച ഭാഷകളിലെല്ലാം ശ്രദ്ധേയമായ വേഷങ്ങൾ Priyamani ചെയ്തിട്ടുണ്ട്. എന്നാൽ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടിയെങ്കിലും പ്രിയാമണിക്ക് അവസരങ്ങൾ കുറവായിരുന്നു. തമിഴ് ചിത്രം പരുത്തിവീരനിലെ പ്രകടനത്തിലാണ് പ്രിയാമണിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചത്. എന്നാൽ തമിഴിൽ പിന്നീട് വളരെ കുറച്ച് സിനിമകളെ നടി ചെയ്തിട്ടുള്ളൂ. മലയാളത്തിൽ നടി അഭിനയിച്ച ഭൂരിഭാഗം സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. കരിയറിൽ ഒരു ഘട്ടം വരെ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാൻ തയ്യാറായ നടിയാണ് Priyamani. ഇന്റിമേറ്റ് രംഗങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹശേഷം ഇത്തരം റോളുകൾ ചെയ്യില്ലെന്ന് Priyamani തീരുമാനിക്കുകയായിരുന്നു. വിവാഹശേഷം സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഭർത്താവിന്റെ അഭിപ്രായവും നടി തേടാറുണ്ട്. താൻ ഓൺ സ്ക്രീനിൽ ചുംബിക്കില്ല, നോ പറയും. ഒരു റോൾ മാത്രമാണെന്നും തന്റെ ജോലിയാണിതെന്നും അറിയാം. പക്ഷെ മറ്റൊരു പുരുഷനെ ചുംബിക്കുന്നതിൽ താൻ കംഫർട്ടബിൾ അല്ല. കാരണം ഭർത്താവിനോട് ഉത്തരം പറയേണ്ടതുണ്ട്. His story എന്ന സീരീസിലെ ഇന്റിമേറ്റ് രംഗം ഇക്കാരണത്താൽ താൻ ഒഴിവാക്കിയെന്നും Priyamani തുറന്നു പറയുകയായിരുന്നു. കവിളിൽ ഒരു ചുംബനത്തിനപ്പുറം ഒന്നിലും താൻ കംഫർട്ടബിൾ അല്ല. അത്തരം സീനുകളുള്ള ഒരുപാട് പ്രൊജക്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഈ സീനുകളിൽ കംഫർട്ട് അല്ലെന്ന് താൻ പറയുകയായിരുന്നെന്നും Priyamani വ്യക്തമാക്കി. തന്റെ രണ്ട് കുടുംബവും പ്രൊജക്ടുകൾ പുറത്തിറങ്ങുമ്പോൾ കാണുമെന്നറിയാം. തന്റെ ജോലിയാണെന്ന് അവർക്കറിയാം. പക്ഷെ മരുമകൾ വിവാഹത്തിന് ശേഷവും ഇങ്ങനെ ചെയ്യുന്നു. എന്തിനാണ് മറ്റൊരാൾ അവളുടെ ദേഹത്ത് കൈവെക്കുന്നതെന്ന് ഭർത്തൃമാതാവിന് തോന്നാൻ പാടില്ല. അവർ അങ്ങനെ പുറത്തേക്ക് പറയില്ല. പക്ഷെ തന്റെ ചോയ്സ് ഇതാണെന്നും Priyamani വ്യക്തമാക്കി. മുസ്തഫ രാജാണ് പ്രിയാമണിയുടെ ഭർത്താവ്. 2017-ലായിരുന്നു ഇവരുടെ പ്രണയവിവാഹം. മലയാളത്തിൽ നേരം, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നിവയാണ് പ്രിയാമണിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. രണ്ട് സിനിമകളും മികച്ച വിജയവും നേടിയിരുന്നു.